അത് ഞാൻ പറയുന്നതായിരിക്കും നല്ലത്.
അതെ അതെ അതെ.
അതെല്ലാം നിങ്ങൾ വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് പായസം പോലും കിട്ടാത്ത പാഷാണ ജോലിയായിരിക്കും അത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് നേരെ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങള് ജില്ലാ കമ്മിറ്റി യോഗം ഈ അജണ്ട എടുക്കുമ്പോൾ അഞ്ച് മിനിറ്റ് നേരമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താ, എന്നേക്കാൾ മികച്ച ഒരാൾ ഈ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെടും. അത് പാർട്ടിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇന്നത്തെ നിലയിൽ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച അനുഭവവും കിസാൻ സഭയുടെ അഖിലേന്ത്യാ സെന്ററിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ എം പി കൂടി ആയ സമയത്ത് കർഷക സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത കൂട്ടത്തിലുള്ള ഒരു കർഷക നേതാവ്, പിന്നീട് കണ്ണൂരിൽ വിവിധ സംഘടനാ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തയാളും, അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാളുമാണ്. അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തനം ഏറ്റെടുത്ത എല്ലാ സന്ദർഭങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പൊ എനിക്കും അറിയാം, അവിടുന്നാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് ഒരുപാട് ആളെ വെട്ടിക്കളഞ്ഞ് വെറുതെ നിങ്ങൾ വേണ്ടാത്തതിനെ കാണിക്കണ്ട. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് പിരിഞ്ഞ ആളുകൾ പോകുന്ന കണ്ടിട്ടില്ലേ? മുഖ്യമന്ത്രിയുടെ വന്നിട്ട് പോകുന്നത് എത്ര മണിക്കാ? എത്ര മണിക്കാ പറഞ്ഞാട്ടെ? ജില്ലയിലുള്ള എല്ലാ നേതാക്കളും പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗമാണ്. ഈ അജണ്ട എടുത്ത സമയത്ത് ഐക്യകണ്ഠേന ജില്ലാ കമ്മിറ്റി സഖാവ് കെ കെ രാഗേഷിനെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ഒരു വ്യാഖ്യാനത്തിന് സ്കോപ്പില്ല.
ജയരാജനാണോ? ഒരാള് നിർദ്ദേശിച്ചിട്ട് വേറൊരാൾ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി.
ഒരാൾ നിർദ്ദേശിക്കുക, നിലവിലുള്ള സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് ഞാനൊരു പേര് പറഞ്ഞാൽ സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളോട് യോജിക്കും. അപ്പോൾ അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പൊ അതിന് വേറെ ഒരു പിന്നെ നിങ്ങൾ ഈ വ്യാഖ്യാനം വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അല്ലേ പറയൂലേ? ഇവ നിങ്ങളുടെ ഉണ്ടായല്ലോ എന്ന് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു. വേണമെങ്കിൽ മാധ്യമപ്രവർത്തകരെ ഇങ്ങോട്ട് വിളിച്ചാലോ. അപ്പൊ നമുക്ക് രണ്ടു മൂന്ന് കാര്യം, അതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. രണ്ടു മൂന്ന് കാര്യം തീരുമാനിക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അവിടെ കയറ്റിയാനേ. അതുകൊണ്ട് ഇത് തുറന്ന പുസ്തകമാണ് സി പി എമ്മിനെ സംബന്ധിച്ചത്. സി പി എമ്മിന് ഒറ്റ ലക്ഷ്യവും, അത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുക, ബി ജെ പിയെ പരാജയപ്പെടുത്തുക, അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുക. ഇതാണ് സി പി ഐ എമ്മിന്റെ അജണ്ട. അതിന് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകും.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.